ഇതാണ് സ്ട്രോബെറി പേര. അപ്പൊ ഇതിപ്പോ ഒരു 8 മാസം ഈ സ്ട്രോബെറി പേര നട്ടിട്ട്. അപ്പൊ സ്ട്രോബെറി പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് പേരക്കയുടെ, നമ്മുടെ സാധാ പേരക്കയുടെ ഇല ഒന്നും അല്ല കേട്ടോ സ്ട്രോബെറി പേരയുടെ ഇലകൾ. നല്ല കട്ടിയുള്ള ഇലകളാണ്, നല്ല മിനുസൊക്കെ ഉള്ള ഇലകൾ. എന്നാൽ തണ്ടാണെങ്കിൽ നല്ല ബലമൊക്കെ ഉള്ള നമ്മുടെ പേരയുടെ ഇലകൾ പോലെ തന്നെയാണ്. പിന്നെ ഇത് കണ്ട, ഇതിപ്പോ നിറച്ച് കായുണ്ടായിട്ടുണ്ട്. പേരക്കാന്ന് പറഞ്ഞാൽ നല്ല കരി പച്ച കളറാണ് കണ്ട സ്ട്രോബെറി പേരയുടെ പേരക്കക്ക്. നമ്മുടെ സാധാ പേരക്കയുടെ കളർ ഈ കളർ വരൂല, ഇതൊരു പ്രത്യേക തരം പച്ച കളറാണ്. പിന്നെ ഇതിൽ കണ്ട പൂവിട്ടിട്ടുണ്ട്. പൂവാണ് സ്ട്രോബെറി പേരയുടെ പൂവാണ് ഈ കാണുന്നത്. പിന്നെ അതിന്റെ മൊട്ടാണ് ഈ കാണുന്നത്. പിന്നെ ചെറിയ പേരക്കകളുണ്ട്. അപ്പൊ നമ്മ ഇത് ചെറിയ ചെടിയാണ്, ഇത് നിറച്ചിപ്പോൾ കായ്ച്ചുകൊണ്ടിരിക്കണേണ് കണ്ട. എന്തൊക്കെ പേരക്കയാണ് ഇതിന്റെ പേരക്കൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഈ പേരക്ക കാണാനായിട്ട്. അപ്പൊ സ്ട്രോബെറി പേര രണ്ട് തരത്തിലുള്ള സ്ട്രോബെറി പേരയുണ്ട്. മഞ്ഞ കളറ്, ഇപ്പൊ പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ കളറുള്ളതും പഴുത്ത് കഴിഞ്ഞാൽ ചുവപ്പ് കളറുള്ള പേരക്കയുണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ കളറാണ്. ഒരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു പുളി കലർന്ന മധുരമാണ് സ്ട്രോബെറി പേരക്ക്. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പേരയാണ്. പക്ഷേ സ്ട്രോബെറി പേര കായ്ക്കാൻ കുറച്ച് എല്ലാവരും എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട് സ്ട്രോബെറി പേര വെച്ചിട്ട് കായ്ക്കണില്ലെന്ന്. അത് ശരിയാണ്. ഞാനും 2 പേരമരം വെച്ച്, ഒരു പേര വെച്ചിട്ട് ഒരു 15 വർഷത്തോളം ഇതുവരെയും കായ്ച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 3 വർഷം മുമ്പ് ഒരു പേരമരം വെച്ച് അതും കായ്ച്ചിട്ടില്ല. വെറുതെ പിന്നെ ഒരു പേരമരം വെച്ച് ഇങ്ങനെ പൂവിട്ട് പോകുന്നല്ലാണ്ട് മൊട്ടിട്ട് പോകും, പക്ഷെ കായ പിടിച്ചിട്ടില്ല. അപ്പോഴാണ് ഞാനിപ്പോൾ ഒരു സ്ട്രോബെറി പേര മേടിച്ച് വെച്ചത്. ഇത് നമുക്ക് വച്ചപ്പം തുടങ്ങി ഇങ്ങനെ കായ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ കാലാവസ്ഥക്ക് പറ്റിയ പേരയുടെ തൈ വേണം നമ്മ മേടിച്ച് നടാനായിട്ട്. അപ്പം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം നഴ്സറികളിൽ നിന്ന് തൈകൾ മേടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ചോദിച്ച് മേടിക്കണം. നമ്മുടെ കാലാവസ്ഥക്ക് പറ്റിയ പേരയുടെ തൈ വേണം മേടിച്ച് നടാനായിട്ട്. അല്ലാണ്ട് സ്ട്രോബെറി പേര വെച്ചാൽ നമ്മുടെ നാട്ടിൽ കായ്ക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ കണ്ട, ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയതാണ്. പിന്നെ നമുക്ക് നല്ലൊരു ഡ്രമ്മിലൊക്കെ വെക്കാം, ബക്കറ്റിലും ഒക്കെ ഡ്രമ്മിലും ഒക്കെ. വലിയ പൊക്കം മറ്റൊന്നും പോയിട്ടില്ല, ചെറുതിലേ തന്നെ കായും പൂവൊക്കെയാണ്. നമുക്ക് ഇപ്പോൾ കായൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മൂടിയിടാനൊക്കെ എളുപ്പമാണ്. നമുക്ക് വലയിട്ടൊക്കെ മൂടിയിടാം, നമുക്ക് കവർ ചെയ്യാനൊക്കെ എളുപ്പം. മരം പോലെ പോകുമ്പോഴാണല്ലോ പണി. അപ്പൊ നമ്മ ഇതിനിപ്പോൾ ഇതിനെ പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പരന്നാ വരുള്ളൂ. കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു ചെടിയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞാനിതിനെ നട്ടപ്പം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നട്ടു കൊടുത്തത്. പിന്നെ ഇപ്പം വളം ചെയ്തിട്ടുണ്ട്. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ്, കടലപ്പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബിവേറിയ സ്പ്രേ ചെയ്യാറുണ്ട്. പിന്നെ നിംബിസിഡിന് സ്പ്രേ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അപ്പം അങ്ങനെയൊക്കെ കൊടുക്കണോണ്ട് കണ്ട പേരകൾക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ വരും. ഈ ഇതേപോലെ കറുത്ത് കായമലൊക്കെ കറുപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ശല്യമൊക്കെ കുറവായിരിക്കും. പിന്നെ മീലിബഗ്, വെള്ളീച്ചയൊക്കെ ഇലകളിലൊക്കെ പറ്റിയിരുന്നിട്ട് കായൊക്കെ മുരടിച്ച് പോകലൊക്കെയാണ് പേരയുടെ പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പരിചരണം കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളം വർഷത്തിലൊരു 3 പ്രാവശ്യം ഇട്ട് കൊടുക്കണം. നമ്മ ഇതേപോലെ ജൈവ കീടനാശിനികൾ, ജൈവവളം മാത്രമാണ് ഉപയോഗിക്കണത്. അപ്പം ജൈവ കീടനാശിനികൾ ഇപ്പം സൂഡോമോണസ്, ബിവേറിയ, വേപ്പെണ്ണ, ഇത് മൂന്നും ഉണ്ടെങ്കിൽ തന്നെ ഒരുവിധ കീടങ്ങളൊന്നും വരില്ല. അത് നമുക്ക് മാറി മാറി ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് വേനൽക്കാലമായി കഴിഞ്ഞാൽ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തില്ലെങ്കിൽ ചെടികൾക്ക് ക്ഷീണം പറ്റും, അതുപോലെ വളർച്ച മുരടിക്കും, രോഗങ്ങളും കീടങ്ങളൊക്കെ വേഗം കയറി പിടിക്കും. ചെടികൾക്ക് നമ്മൾ കൃത്യമായിട്ട് പരിചരണം കൊടുത്തില്ലെങ്കിലാണ് ചെടികൾക്ക് രോഗങ്ങളും കീടങ്ങളൊക്കെ കൂടണത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് പരിചരിക്കുക ചെടി വെച്ച് കഴിഞ്ഞാൽ. അപ്പം തന്നെ യാതൊരുവിധ കീടങ്ങളും രോഗങ്ങളും ഉണ്ടാവില്ല. പിന്നെ രാവിലെ തന്നെ നമ്മ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ കരികിലൊക്കെ വന്നിട്ട് ഇലയുടെ അടിയിൽ വല്ല പുഴുക്കളൊക്കെ ഉണ്ടാകുന്ന നോക്കിയിട്ട് അത് കൈ കൊണ്ട് എടുത്ത് നശിപ്പിച്ച് കളയുക. അപ്പം തന്നെ നമ്മുടെ ചെടിമേൽ നമ്മൾ തൊട്ടും തലോടിയൊക്കെ കഴിയുമ്പോൾ തന്നെ കുറേ കീടങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം നമ്മ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇതേപോലെ കണ്ട ഇതൊക്കെ ഉണ്ടായി കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. സ്ട്രോബെറി പേരയായാലും ഏത് ഫ്രൂട്ട്സൊക്കെ ആയാലും നമ്മുടെ വീട്ടിൽ കായ്ക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പം എല്ലാവരും സ്ട്രോബെറി പേരയുടെ തൈകളൊക്കെ മേടിച്ച് നടണം. നഴ്സറികളിൽ നിന്നൊക്കെ പേരയുടെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം എല്ലാവരും മേടിച്ച് സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ നടാം, ഗ്രോ ബാഗിൽ, വലിയ ഗ്രോ ബാഗുകൾ, HDP grow ബാഗുകളിൽ നടാം, ചെടിച്ചട്ടിയിൽ വരെ നടാം നമുക്ക്. പിന്നെ ഈ പെയിൻറ്റ് ബക്കറ്റില്ല, അതിലൊക്കെ നട്ടു കൊടുക്കുക. സ്ഥലമുള്ളവർക്ക് ഇതേപോലെ താഴെ നട്ടു കൊടുക്കുക. അപ്പം എല്ലാവരും തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.